അരമണിക്കൂർ ഉമ്മയുടെ കൂടെയോ ഉമ്മമ്മയുടെ കൂടെയോ ചെലവഴിക്കാൻ സാധിക്കാതെ പള്ളികളിൽ പോകുന്ന പോയി പ്രാർത്ഥിക്കുന്നവരെ എനിക്കറിയുന്ന പടച്ചവൻ ആട്ടി അകറ്റുകയുള്ളൂ. പത്ത് മിനിറ്റ് അമ്മായിയമ്മയായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റാതെ അണിഞ്ഞൊരുങ്ങി അമ്പലത്തിൽ പോകുന്ന മരുമക്കളുടെയും ദൈവത്തിൻ്റെ വിഗ്രഹം കാണാമെന്നല്ലാണ്ട് ദൈവത്തിൻ്റെ ചൈതന്യം അനുഭവിക്കാൻ കഴിയുമെന്ന് തോന്നില്ല. അപ്പം ഇങ്ങനെ ഓരോ മനുഷ്യരും കുടുംബത്തിനകത്തുള്ള മറ്റു മനുഷ്യരുടെ സന്തോഷം ഉറപ്പിക്കുമ്പോഴാണ് കുടുംബം കുടുംബമാവുക. എൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഞാനും എൻ്റെ പിതാവും എൻ്റെ മാതാവും എൻ്റെ അനിയന്മാരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറ്. ഞങ്ങൾ ഒരു മണിക്കൂറിരുന്ന് കഴിക്കും, തർക്കങ്ങൾ പറയും, വാഗ്വാദം നടത്തും, കളിയാക്കും, തമാശകൾ പറയും, എല്ലാം ചെയ്യും. കൊല്ലങ്ങളായിട്ടുള്ള ഒരു ശീലമാണത്. പലപ്പോഴും എൻ്റെ ചങ്ക് അനിൽ മുഹമ്മദും ഞങ്ങളുടെ ആ ഓളത്തിൽ പങ്കെടുക്കാൻ വരുമായിരുന്നു. അനിൽ വരുമ്പോഴൊക്കെ തർക്കങ്ങളിലും കളിയാക്കലുകളിലും എല്ലാം അനിൽ എൻ്റെ പിതാവിൻ്റെ ഭാഗത്തു നിന്നാണ് സംസാരിക്കാറ്, ഞങ്ങൾ എതിർഭാഗത്തു നിന്നും. ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഡംബര നിമിഷങ്ങളെല്ലാം എനിക്കൊരിക്കലും തിരിച്ചു പിടിക്കാനാവാത്ത രീതിയിൽ എൻ്റെ കയ്യിൽ നിന്ന് അകന്നു പോയി എന്ന്. ഇനി ഒരിക്കലും ഇനി എത്ര നേടിയാലും ആ ആഡംബരങ്ങൾ എനിക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. എൻ്റെ പിതാവിൻ്റെ കയ്യിൽ കൂടിയാണ് ഞാനെല്ലാം എല്ലാം നേടിയത്. വസ്തുക്കളാണെങ്കിലും കാറുകൾ വാങ്ങുകയാണെങ്കിലും ഓഫീസുകൾ തുറക്കുകയാണെങ്കിലും എൻ്റെ പിതാവിൻ്റെ കയ്യിൽ കൂടിയാണ് ഞാൻ അതെല്ലാം സ്വീകരിച്ചത്. എൻ്റെ പിതാവ് അദ്ദേഹം എല്ലാ സന്തോഷങ്ങളും ആഘോഷമാക്കുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ എല്ലാ സന്തോഷങ്ങളും അദ്ദേഹം അർമാദിക്കുമായിരുന്നു. ഞാനിപ്പോൾ തിരിച്ചറിയുന്നത് അദ്ദേഹ അദ്ദേഹം എൻ്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കിയ ആ ആ എൻ്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കിയതായിരുന്നു എനിക്കുള്ള സന്തോഷം. ആ സന്തോഷങ്ങൾ ആയിരുന്നു എൻ്റെ എല്ലാ ആഡംബരങ്ങളും. ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സ്വന്തമായി വീടുണ്ടാവുക എന്നത്. ആ സ്വപ്നം പൂർത്തീകരിക്കുമ്പോഴാണ് ആ കുടുംബത്തിന് വലിയ സ്വപ്നങ്ങൾ കാണാനും അതിന് പിറകെ ഓടാനുമുള്ള മാനസിക കരുത്ത് നൽകുന്നുണ്ടാവുക. ഈ കുടുംബത്തിൽ, ഈ വീട്ടിൽ താമസിക്കാൻ പോകുന്ന പുതിയ വീട്ടുകാർക്ക് വലിയ സ്വപ്നങ്ങൾ കാണുവാനും അതിന് പിറകെ ഓടുവാനുമുള്ള കരുത്തുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു വീട് വെക്കുക എന്ന് പറയുന്നത് വലിയ പൈസക്കാർക്ക് അവർ വലിയ വീട് വെക്കും, അതിൽ താഴെയുള്ളവർ ലോണൊക്കെ എടുത്ത് ഒരുമാതിരി വീട് വെക്കും. അതിന് താഴെയുള്ള ആൾക്കാർ നമ്മുടെ അനിലിനെ പോലെ, ഇബ്രാഹിം കുട്ടിക്കായെ പോലെ, മഹേഷിനെ പോലെയുള്ള, ഷാജഹാനക്കായെ പോലെയുള്ള സാമൂഹിക പ്രവർത്തകരുടെ സപ്പോർട്ട് കൂട്ടിയിട്ട് വീട് വെക്കും. പൈസ കൊണ്ട് നമുക്ക് വീട് വെക്കാൻ കഴിയും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നമുക്ക് വീട് വെക്കാൻ കഴിയും. പക്ഷേ ഒരു കുടുംബമുണ്ടാക്കാൻ പൈസ കൊണ്ട് സാധിക്കുകയില്ല. ഒരു കുടുംബമുണ്ടാവണമെങ്കിൽ ആ കുടുംബത്തിലുള്ള മനുഷ്യർ ഉപാധികളില്ലാതെ പരസ്പരം സ്നേഹിക്കണം. ഉപാധികളില്ലാതെ പരസ്പരം സ്നേഹിക്കണമെങ്കിൽ ആ കുടുംബത്തിലെ മനുഷ്യർ പരസ്പരം സമയം നൽകണം. ഭാര്യ ഭർത്താവിന് സമയം നൽകണം, ഭർത്താവ് ഭാര്യയ്ക്ക് സമയം നൽകണം, മാതാപിതാക്കൾ മക്കൾക്ക് സമയം നൽകണം, മക്കൾ മാതാപിതാക്കൾ സമയം നൽകണം. ഈ സമയം നൽകിയാലേ, ഇത്തരം സമയം നൽകിയാലേ നല്ല ക്വാളിറ്റിയുള്ള ആശയവിനിമയങ്ങൾ പരസ്പരം ഉണ്ടാവുകയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ആശയവിനിമയങ്ങൾ ഉണ്ടായാലേ നല്ല മാനസികമായ ഇഴയടുപ്പങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പരസ്പരം മാനസികമായ ഇഴയടുപ്പം ഉണ്ടായെങ്കിലേ ഒരേ മേൽക്കൂരയുടെ അടിയിൽ ഒരേ മനസ്സോടെ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അതിനെയാണ് നമുക്ക് കുടുംബം എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ആ കുടുംബത്ത് പഴയ കാലത്തൊക്കെ നമ്മൾ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ രാത്രിയിലൊക്കെ പോയാൽ അവിടെ ഒരു കുടുംബം മൊത്തം ഇരുന്ന് ടി വി കാണുന്നുണ്ടാവും, ഒരേ പ്രോഗ്രാം. ഇന്ന് നമ്മൾ ഏതെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ വീടിനകത്ത് ശബ്ദമൊന്നും കേൾക്കാൻ പറ്റത്തില്ല, ലൈറ്റ് മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ രാത്രിയിൽ. കാരണം ആ വീട്ടിലുള്ള നാലഞ്ച് വീട്ട് നാലഞ്ച് ആൾക്കാർ മൂന്ന് നാല് റൂമിനകത്തിരുന്ന് പ്രത്യേകം പ്രത്യേകം മൊബൈൽ കാണുകയായിരിക്കും. ഒരുമിച്ചിരുന്ന് ടി വി പോലും കാണാൻ വയ്യാത്ത രീതിയിലാണ് പല കുടുംബങ്ങളും ഇന്ന് കഴിഞ്ഞു കൂടുന്നത്. കാരണം കുടുംബത്തിനകത്ത് ശരീരങ്ങൾ മാത്രമേ ഉള്ളൂ, മാനസികമായ ഇഴയെടുപ്പമോ മാനസികമായ ഐക്യമോ ഉപാധികളില്ലാത്ത പരസ്പര സ്നേഹമോ ഒന്നും നമുക്ക് പല വീടുകളിലും ഇന്ന് കാണാൻ കഴിയില്ല. നമ്മുടെ വീടുകളിൽ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ, മീൻസ് നമ്മുടെ വീടുകളിൽ കുട്ടികളുടെ അപ്പൂപ്പനോ അമ്മൂമ്മയോ ഉപ്പുപ്പോ അമ്മൂമ്മയോ ഉണ്ടെങ്കിൽ ആ ആൾക്ക് നമ്മുടെ വീട്ടിലെ ഓരോ ആൾക്കാരും കഴിയുന്ന സമയം ഓരോ ദിവസവും നൽകണം. കാരണം ആരോഗ്യം ഇല്ലാതാവുമ്പം ഒറ്റപ്പെടലിൻ്റെ വേദന സഹിക്കാവുന്നതിനപ്പുറമായിരിക്കും. ആരോഗ്യമുള്ള കാലത്ത് ഒറ്റപ്പെടലിൻ്റെ വേദന ഉണ്ടായാലും ഒരു കൂട്ട് തേടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമുള്ളത് തേടിയോ പോകാൻ പറ്റും. പക്ഷെ ആരോഗ്യം ക്ഷയിക്കുന്ന കാലത്ത് ഒറ്റപ്പെടലിൻ്റെ വേദന സഹിക്കാവുന്നതിനപ്പുറമായിരിക്കും. അങ്ങനെ നമ്മുടെ വീട്ട് നമ്മുടെ വീട്ടകങ്ങളിൽ ഒറ്റപ്പെടുന്ന വേദനയുമായി ആരോഗ്യം ക്ഷയിച്ച കാലമുള്ള വൃദ്ധരായുള്ള മനുഷ്യരുണ്ടെങ്കിൽ ആ വീട്ടിൽ ദൈവചൈതന്യം ഉണ്ടാവാൻ സാധ്യതയില്ല. അരമണിക്കൂർ ഉമ്മയുടെ കൂടെയോ ഉമ്മമ്മയുടെ കൂടെയോ ചെലവഴിക്കാൻ സാധിക്കാതെ പള്ളികളിൽ പോകുന്ന പോയി പ്രാർത്ഥിക്കുന്നവരെ എനിക്കറിയുന്ന പടച്ചവൻ ആട്ടി അകറ്റുകയുള്ളൂ. പത്ത് മിനിറ്റ് അമ്മായിയമ്മയായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റാതെ അണിഞ്ഞൊരുങ്ങി അമ്പലത്തിൽ പോകുന്ന മരുമക്കളുടെയും ദൈവത്തിൻ്റെ വിഗ്രഹം കാണാമെന്നല്ലാണ്ട് ദൈവത്തിൻ്റെ ചൈതന്യം അനുഭവിക്കാൻ കഴിയുമെന്ന് തോന്നില്ല. അപ്പം ഇങ്ങനെ ഓരോ മനുഷ്യരും കുടുംബത്തിനകത്തുള്ള മറ്റു മനുഷ്യരുടെ സന്തോഷം ഉറപ്പിക്കുമ്പോഴാണ് കുടുംബം കുടുംബമാവുക. അല്ലാതെ എത്ര പൈസ ഉണ്ടാക്കി കൊടുത്ത് വീട് വച്ചാലും നമുക്ക് കുടുംബം ഉണ്ടാക്കാൻ സാധിക്കില്ല. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ മനസ്സിലാക്കൽ ഏറ്റവും വലിയ ആഡംബരം വലിയ വീട് വെക്കലും വലിയ കാറ് വാങ്ങലും വല്ലപ്പോഴൊക്കെ യൂറോപ്പിൽ പോകലും പൈസ വില നോക്കാതെ ഷോപ്പിംഗ് നടത്തുന്നതൊക്കെയാണെന്ന് ഏറ്റവും വലിയ ആഡംബരങ്ങളെന്ന് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് കരുതി. രണ്ടര കൊല്ലം മുന്നേ എൻ്റെ പിതാവ് മരണപ്പെട്ടു. അതിനുശേഷമാണ് എനിക്ക് തിരിച്ചറിവുണ്ടായത്, എനിക്ക് മനസ്സിലായത് ഏറ്റവും വലിയ ആഡംബരം, എൻ്റെ പ്രായമുള്ള മധ്യവയസ്കനുള്ള ഏറ്റവും വലിയ ആഡംബരം നമ്മുടെ കണ്ണരികത്ത്, നമ്മുടെ കൈയരികത്ത് ആരോഗ്യത്തോടു കൂടി നമ്മുടെ പിതാവും മാതാവും ഉണ്ടാവുക എന്നതാണ്. അതിനേക്കാൾ ഒരു ആഡ അതിനേക്കാൾ വലിയൊരു ആഡംബരം എൻ്റെ പ്രായത്തിലുള്ള ഒരു മധ്യവയസ്കന് ഉണ്ടാവുകയില്ല. എൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഞാനും എൻ്റെ പിതാവും എൻ്റെ മാതാവും എൻ്റെ അനിയന്മാരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറ്. ഞങ്ങൾ ഒരു മണിക്കൂറിരുന്ന് കഴിക്കും, തർക്കങ്ങൾ പറയും, വാഗ്വാദം നടത്തും, കളിയാക്കും, തമാശകൾ പറയും, എല്ലാം ചെയ്യും. കൊല്ലങ്ങളായിട്ടുള്ള ഒരു ശീലമാണത്. പലപ്പോഴും എൻ്റെ ചങ്ക് അനിൽ മുഹമ്മദും ഞങ്ങളുടെ ആ ഓളത്തിൽ പങ്കെടുക്കാൻ വരുമായിരുന്നു. അനിൽ വരുമ്പോഴൊക്കെ തർക്കങ്ങളിലും കളിയാക്കലുകളിലും എല്ലാം അനിൽ എൻ്റെ പിതാവിൻ്റെ ഭാഗത്തു നിന്നാണ് സംസാരിക്കാറ്, ഞങ്ങൾ എതിർഭാഗത്തു നിന്നും. ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഡംബര നിമിഷങ്ങളെല്ലാം എനിക്കൊരിക്കലും തിരിച്ചു പിടിക്കാനാവാത്ത രീതിയിൽ എൻ്റെ കയ്യിൽ നിന്ന് അകന്നു പോയി എന്ന്. ഇനി ഒരിക്കലും, ഇനി എത്ര നേടിയാലും ആ ആഡംബരങ്ങൾ എനിക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. എൻ്റെ പിതാവിൻ്റെ കയ്യിൽ കൂടിയാണ് ഞാനെല്ലാം എല്ലാം നേടിയത്. വസ്തുക്കളാണെങ്കിലും കാറുകൾ വാങ്ങുകയാണെങ്കിലും ഓഫീസുകൾ തുറക്കുകയാണെങ്കിലും എൻ്റെ പിതാവിൻ്റെ കയ്യിൽ കൂടിയാണ് ഞാൻ അതെല്ലാം സ്വീകരിച്ചത്. എൻ്റെ പിതാവ് അദ്ദേഹം എല്ലാ സന്തോഷങ്ങളും ആഘോഷമാക്കുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ എല്ലാ സന്തോഷങ്ങളും അദ്ദേഹം അർമാദിക്കുമായിരുന്നു. ഞാനിപ്പോൾ തിരിച്ചറിയുന്നത് അദ്ദേഹത്തെ അദ്ദേഹം എൻ്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കിയ ആ ആ എൻ്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കിയതായിരുന്നു എനിക്കുള്ള സന്തോഷം. ആ സന്തോഷങ്ങൾ ആയിരുന്നു എൻ്റെ എല്ലാ ആഡംബരങ്ങളും. അപ്പോൾ കുടുംബം എന്ന് പറയുന്നത് ഓരോ കുടുംബത്തിലെ ഓരോ ആൾക്കാരും മറ്റുള്ളവരുടെ സന്തോഷം ഉറപ്പിക്കുന്നതാണ് കുടുംബം. ഉപാധികളില്ലാതെ പരസ്പരം സ്നേഹിക്കുന്നതാണ്. വലിയ വീടുകൾ വെക്കുന്നതോ മറ്റുള്ളതൊന്നുമല്ല. ഞാൻ ഇത് പതിനാറാമത്തെ വീടാണ്. ഇനിയും ഒരുപാട് വീടുകൾ മേൽക്കൂരയില്ലാത്ത മനുഷ്യർക്ക് വേണ്ടിയിട്ട് വെച്ചു കൊടുക്കാൻ ഈ എൻ്റെ റേഡിയോയ്ക്ക് സാധിക്കട്ടെ എന്നും, പിന്നെ വിശപ്പുരഹിത പരിപാടി കഴിഞ്ഞ പത്ത് കൊല്ലമായി നടക്കുന്നുണ്ട്. ഇനിയും കൊല്ലങ്ങളോളം കൊല്ലങ്ങളോളം ഇതിനേക്കാൾ വിശാലമായും ഇതിനേക്കാൾ ഒരുപാട് കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്ന പോലെ അത് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ കൂട്ടായ്മ ഒരുപാട് മനുഷ്യരുടെ, ചുറ്റുമുള്ള മനുഷ്യരുടെ ഉടഞ്ഞുപോയ ജീവിതങ്ങൾ ഇനിയും ഇനിയും നന്നാക്കിയെടുക്കട്ടെ എന്നും ഉടഞ്ഞുപോയ ജീവിതങ്ങൾ ഇനിയും ഇനിയും പുനർനിർമ്മിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.